Then which of the following correctly describes a step index fiber?
B.
B ആണ്. The refractive index of core is constant and higher than that of cladding. അപ്പൊ കോർ ക്ലാഡിംഗ് ആ ഒരു റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ
Industries Extension Officer പരീക്ഷ ഇതുവരെ പ്രിപ്പറേഷൻ തുടങ്ങാത്തവർക്കും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടും ആദ്യ റാങ്കിൽ എത്തുമോ എന്ന ആശങ്കയുള്ളവർക്കുമായി Tech PSC ഏറ്റവും പുതിയ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലെ ടോപ്പ് റാങ്കേഴ്സിനെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മെന്ററിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ Tech PSCയുടെ മാത്രം പ്രത്യേകതയാണ്. അത്തരത്തിലുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, smart and effective capsule notes and study materials in PDF format, 5000-ലധികം topic wise multiple choice questions with detailed explanation, 20ഓളം PSC മോഡലിലുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ, doubt clearance and mentorship, scientific progress tracking, interview guidance എന്നിവ അടങ്ങിയ ഈ ഒരു കോംബോ പാക്കേജ് ഇപ്പോൾ തന്നെ നിങ്ങൾക്കും സ്വന്തമാക്കാം. അതും Tech PSCയുടെ 1.5 lakhs subscribers ഓഫറായ വെറും 2999 എന്ന നിസ്സാരമായ പ്രൈസിലും. ഇന്ന് തന്നെ Tech PSC app download ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.
പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ കോറിന് കൂടുതൽ ഒരു യൂണിഫോം റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണെങ്കിലും കമ്പാരിറ്റീവ് ടു എന്താണ് ക്ലാഡിംഗ് കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുതലായിരിക്കും സ്റ്റെപ്പ് ഇൻഡെക്സിനാണ്. സോ ഒരു റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത് യൂണിഫോം ആണ് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആണ്, but it is higher than that of cladding, creating a sharp boundary between the core and അതാണ് ആ ഒരു സ്റ്റെപ്പ് സ്ട്രക്ചർ എന്ന് പറയുന്നത്, അതിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ step difference in refractive index causes total internal reflection. Then what is the primary advantage of a graded index fiber over step index? എന്തായിരിക്കും? അതറിയാവുന്നതാണ്, അപ്പൊ നമ്മൾ പറഞ്ഞതാണ്.
Option C.
അതെ, it reduces intermodal dispersion. Intermodal dispersion അല്ലെങ്കിൽ സിംപ്ലി മോഡൽ ഡിസ്പെർഷൻ എന്ന് പറയാം. സോ അത് അവോയ്ഡ് ചെയ്യുക, അതാണ് ഗ്രേഡഡ് ഇൻഡെക്സിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇതാണ്. Graded index fiber, the refractive index of the core decreases gradually from center outwards, which causes ഒരു സഡൻ ചേഞ്ച് അല്ല, ഗ്രാജുവലി ആണ് അത് ഇങ്ങനെ മാറുന്നത്. സോ അതാണ് ആ ഒരു ഗ്രേഡഡ് സ്ട്രക്ചർ എന്ന് പറയുന്നത്.
സാർ, സിംഗിൾ മോഡില് ഇൻട്രാ മോഡൽ ഡിസ്പേർഷൻ അല്ലേ വരിക?
സിംഗിൾ മോഡില്
ഇൻട്രാ മോഡൽ ഡിസ്പേർഷൻ ആണ് വരിക.
അതിനകത്ത് അതിന്റെ പേര് അങ്ങനെയാണല്ലേ? അതൊരു മോഡൽ ഡിസ്പേർഷൻ ആണ് സിംഗിൾ മോഡിനകത്ത് വരുന്നത് ഒരു മോഡൽ. പക്ഷെ അത് ഒരു വലിയൊരു ഡിസ്പേർഷൻ അല്ലത് കേട്ടോ. സിംഗിൾ മോഡിനകത്തൊരു മിനിമം ഡിസ്പേർഷനെ നടക്കത്തുള്ളൂ. അതിന്റെ പേര് ഞാൻ ചെക്ക് ചെയ്ത് പറയാം ആണോ. പക്ഷേ ഡിസ്പേർഷൻ വളരെ കുറവായിരിക്കും സിംഗിൾ മോഡ് ഫൈബേഴ്സിനകത്ത്. ഈ ലൈറ്റ് മൾട്ടി മോഡ് അതേപോലെ ഈ സ്റ്റെപ്പ് ഇൻഡെക്സ് സ്ട്രക്ചറിലാണ് ഈ സംഭവം കൂടുതലായിട്ട് ഉണ്ടാവുന്നത്, ഡിസ്പേർഷൻ കൂടുതലും ഉണ്ടാവുന്നത്. മറ്റേ ഡിസ്പേർഷൻ കുറവാണ്. അതിന്റെ പേര് ചിലപ്പോൾ ആ പറഞ്ഞതായിരിക്കും, ഞാൻ അവർ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ. പക്ഷെ ആ ഡിസ്പേർഷൻ എന്ന് പറയുന്ന വാല്യൂ മിനിമം ആയിരിക്കും, കുറവായിരിക്കും. ഇനി അക്സെപ്റ്റൻസ് ആംഗിൾ എന്താണ്? എന്താണ് അക്സെപ്റ്റൻസ് ആംഗിൾ? അത് ന്യൂമറിക്കൽ അപ്പേർച്ചറുമായിട്ട് റിലേഷൻ ഉണ്ട്, അത് വരുന്നുണ്ട്.
Maximum angle.
acceptance, അതെ, അതെ, ഓപ്ഷൻ ബി ആണ്.
Option B.
It is the definition പഠിച്ചോണം. The maximum angle at which the light can enter the fiber and still propagate through it. അതിനെയാണ് നമ്മൾ അക്സെപ്റ്റൻസ് ആംഗിൾ എന്ന് വെച്ചത്. ഒരു തീറ്റ വെച്ചിട്ടാണ് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. സോ അതിന് ന്യൂമറിക്കൽ അപ്പേർച്ചറുമായിട്ട് ഒരു റിലേഷനും ഉണ്ട്. ന്യൂമറിക്കൽ അപ്പേർച്ചർ എന്ന് പറയുന്നത് സൈൻ തീറ്റ, തീറ്റ എ എന്ന് വേണമെങ്കിൽ പറയാം, അക്സെപ്റ്റൻസ് ആംഗിൾ. അങ്ങനെ ഒരു റിലേഷൻ കൂടിയുണ്ട്. Is a maximum angle at which the light can strike the core of the optical fiber. ഇതാണ്. സോ അവിടെ കണ്ടീഷൻ പറയുന്നത്, if the angle of incidence exceeds the acceptance angle, light will not be confined to the core and it will escape into the cladding or beyond. So അങ്ങനെ ആ ഒരു കണ്ടീഷൻ ഉണ്ട്. അത് നമ്മൾ ന്യൂമറിക്കൽ അപ്പേർച്ചറുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് സൈൻ വെച്ചിട്ടാണ്, സൈൻ ഓഫ് അക്സെപ്റ്റൻസ് ആംഗിൾ ആണ്. The numerical aperture of an optical fiber is related to, relation പറയുന്നില്ല എങ്കിലും ഏതാണ് answer? Is related to it is related to acceptance angle of the fiber.
Option C.
അപ്പം റിലേഷൻ ഇതാണ്, സൈൻ തീറ്റ എ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ന്യൂമറിക്കൽ അപ്പേർച്ചറും ഇതും തമ്മിലുള്ള റിലേഷൻ ആണ് സൈൻ തീറ്റ. തീറ്റ എന്ന് പറയുന്നത് ഓക്കെ, തീറ്റ എന്ന് തന്നെയാണ് അക്സെപ്റ്റൻസ് ആംഗിൾ കൊടുത്തേക്കുന്നത്. സോ ന്യൂമറിക്കൽ അപ്പേർച്ചറിന്റെ മറ്റൊരു റിലേഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, refractive index square of core minus refractive index cladding. So ഈ ഒരു രണ്ട് റിലേഷനൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇതിപ്പോ നമ്മൾ പറഞ്ഞതാണ്, numerical aperture is given by the formula option A ആണ്.
Which refractive index profile of a graded index fiber is typically refractive index profile of a graded index profile is?
Parabolic.
അതെ, ഞാൻ നേരത്തെ വരച്ചില്ലേ, അതാണ് പരാബോളിക് സ്ട്രക്ചർ ആണ്. സോ ഓപ്ഷൻ എ ആണ്. സോ ഗ്രേഡഡ് ഇൻഡെക്സിന്റെ ഒരു പരാബോളിക് സ്ട്രക്ചർ ആണ്. റീസൺ ഇതാണ്, refractive index of core decreases gradually. അതുപോലെ ഒരു ഷാർപ്പ് ആയിട്ടുള്ള ഒരു വേരിയേഷൻ അല്ല സ്റ്റെപ്പ് കോറും ക്ലാഡിങ്ങും തമ്മിൽ വരുന്നത്. ഇവിടെ ഗ്രാജുവലി അത് മാറുവാണ്. കോറും ക്ലാഡിങ്ങും തമ്മിലുള്ള ആ ഒരു കർവ് എന്ന് പറയുന്നത് ഗ്രാജുവലി ഡിക്രീസ് ചെയ്യുന്ന ഒരു കർവാണ്, ഒരു ഷാർപ്പായിട്ടുള്ള ഒരു ചേഞ്ച് അല്ല. നമ്മളിപ്പോ പൾസ് ഒക്കെ വരയ്ക്കുന്ന പോലെ സീറോയിൽ നിന്ന് വണ്ണിലേക്കുള്ള ഒരു ട്രാൻസിഷൻ, ആ രീതിയിലുള്ള ഒരു ട്രാൻസിഷൻ അല്ല. അതാണ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഗ്രേഡ് എന്ന് പറയുന്നത് ഗ്രാജുവലി അല്ലെങ്കിൽ ഒരു ഡെറിവേറ്റീവ് അല്ലെങ്കിൽ സ്ലോപ്പ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. So this help in reducing the modal dispersion. ആ ഒരു ഗ്രാജുവൽ ചേഞ്ച് ഉണ്ടാകുന്നതുകൊണ്ടാണ് നമുക്കതിനെ പാരാബോളിക് സ്ട്രക്ചർ ഉണ്ടായതുകൊണ്ടാണ് നമുക്കതിനെ മോഡൽ ഡിസ്പേർഷൻ ഓവർകം ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഗ്രേഡഡ് ഇൻഡെക്സ് എവിടെ ഉപയോഗിക്കുന്നത്? ഏത് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്? ഷോർട്ട് ഡിസ്റ്റൻസ് ആണോ ലോങ് ഡിസ്റ്റൻസ് ആണോ?
Long distance.
ഇതിന്റെ ആൻസർ അറിയാമോ? നേരത്തെ ചെയ്ത ഒരു പ്രോബ്ലം നമ്മൾ പഠിച്ച ഇക്വേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. ന്യൂമറിക്കൽ അപ്പേർച്ചർ തന്നിട്ടുണ്ടെങ്കിൽ ആംഗിൾ കണ്ടുപിടിക്കാനാണ്. അപ്പൊ നേരെ തിരിച്ചാണ്.
Sine inverse point.
ആ അതെ, സൈൻ ഇൻവേഴ്സ് 0.2 ആണ്. അത് നമുക്ക് കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ടുള്ള രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നും ചോദിക്കുന്നില്ല. Which type of optical fiber is best suited for long distance communication?
A.
16A ആണ്. Step index single mode.
Graded index multi mode.
Graded index അപ്പം ഷോർട്ട് ഡിസ്റ്റൻസ് ആയിട്ടുള്ളതാണോ?
So നമ്മൾ പറഞ്ഞ ഓപ്ഷൻ ഏതായാലും which type of optical fiber is best suited for long distance? Long distance communication ഉപയോഗിക്കുന്നത് സിംഗിൾ മോഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഗ്രേഡഡ് ഇൻഡെക്സിന്റെ അല്ലേ? ഗ്രേഡഡ് ഇൻഡെക്സ് നമ്മൾ ശരിക്കും ഷോർട്ട് റേഞ്ച് കമ്മ്യൂണിക്കേഷൻ ആണ് കേട്ടോ. സിംഗിൾ മോഡ് ഫൈബേഴ്സ് ആണ് ശരിക്കും ലോങ് ഡിസ്റ്റൻസിൽ ഉപയോഗിക്കുന്നത്. ഞാൻ മറ്റിടത്ത് അതിനകത്ത് ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് ഈ ഒരു സെന്റൻസ് ശരിക്കും റോങ് ആണ്.
ശരിക്കും സിംഗിൾ മോഡാണ് കേട്ടോ. സിംഗിൾ മോഡ് ഫൈബേഴ്സ് ആണ് ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത്. മൾട്ടി മോഡ് ഷോർട്ട് ഡിസ്റ്റൻസിനാണ് ഉപയോഗിക്കുന്നത്. കാരണം ഒരുപാട് റേസ് വരുന്നുണ്ട്, കാരണം അത് ഡിഫറെന്റ് ടൈംസ് എടുക്കും. അപ്പം സിംഗിൾ മോഡ് എന്ന് പറയുന്നത് ഒറ്റ ലൈനിലാണ്. അപ്പം ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനത് അവിടെ ചെയ്തേക്കുന്ന ആ ഒരു എക്സ്പ്ലനേഷൻ അത് വന്നൊരു ഇതാണ്. സിംഗിൾ മോഡാണ് ലോങ് ഡിസ്റ്റൻസ് ഉപയോഗിക്കുന്നത്. ഷോർട്ട് ഡിസ്റ്റൻസ് ഉപയോഗിക്കുന്നത് നമ്മുടെ മൾട്ടി മോഡ് ഫൈബേഴ്സും ഗ്രേഡഡ് ഇൻഡെക്സും ഒക്കെ ഒരു ഷോർട്ട് റേഞ്ച് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഗ്രേഡഡ് ഇൻഡെക്സ് എന്ന് പറയുമ്പോഴും ഷോർട്ട് ഡിസ്റ്റൻസ് ആണ്, മറ്റേത് ഷോർട്ട് ഡിസ്റ്റൻസ് ആണ്, ഷോർട്ട് റേഞ്ച് കമ്മ്യൂണിക്കേഷൻ ആണ്. ഈ സെൻസേഴ്സിനകത്തൊക്കെ ഉപയോഗിക്കുന്നതാണ് ഗ്രേഡഡ്, ഒപ്റ്റിക്കൽ സെൻസേഴ്സിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ഗ്രേഡഡ് ഇൻഡെക്സ് ആണ്, ഡിസ്പേർഷൻ കുറവുള്ള. ഇവിടെ ശരിക്കും ഇവിടെ നേരത്തെ പറഞ്ഞൊരു മിനിമം ഡിസ്പേർഷൻ ആണ്. ഈ പറയുന്ന മോഡൽ ഡിസ്പേർഷൻ ഒന്നും ഇതിനകത്ത് വലുതായിട്ട് ഒക്കർ ചെയ്യത്തില്ല. കാരണം ഒരു സിംഗിൾ മോഡ് ഓഫ് ലൈറ്റിലല്ലേ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അപ്പൊ അവിടെ മൾട്ടിപ്പിൾ മോഡ് വരുമ്പോഴാണ് ഈ ഡിസ്പേർഷൻ ഉണ്ടാകുന്നത്, മോഡൽ ഡിസ്പേർഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ ഡിസ്പേർഷൻ പൊതുവേ കുറവാണ്. അതിന്റെ പേര് ചിലപ്പോൾ ആ പറഞ്ഞാണ് ഡിസ്പേർഷൻ ഉണ്ടാവുന്നുണ്ടാവും, പക്ഷെ അത് വളരെ മിനിമം ആയിരിക്കും. അതത്ര ഇമ്പോർട്ടന്റും അല്ല അതിനകത്ത് ഉണ്ടാവുന്ന ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസിൽ ഉപയോഗിക്കുന്നതാണ്. Intermodal dispersion is minimised in, നേരത്തെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്.
Graded index.
Graded index ആണ്, മൾട്ടി മോഡ് ഫൈബർ ആണ്. പറയേണ്ട കാര്യമില്ല, അതറിയാവുന്നതാണ്. Then the core and cladding materials in optical fibers are chosen such that
A. C C.
അതിനകത്ത് എ ആണെന്ന് എങ്ങനെയാ? കോറിനല്ലേ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ കണ്ടില്ലേ?
C C ആ.
സി ആണ് കേട്ടോ. കോറിനാണ് higher refractive index. Total internal reflection നടക്കണമെങ്കിൽ ആ ഒരു കണ്ടീഷനെ പറ്റും. The core diameter of step index എല്ലാത്തിന്റെയും ക്ലാഡിങ്ങിന്റെ ഒക്കെ പഠിച്ചില്ലെങ്കിലും കോർ ഡയമീറ്റർ എല്ലാത്തിന്റെയും ഒന്ന് പഠിച്ചു വെക്കുക.
എ ആണോ?
ഓപ്ഷൻ ഇത് ഏതിന്റെയാണ്? സിംഗിൾ മോഡ് ഫൈബറിൻ്റെത് 8 to 10 ആണ്. ബാക്കിയുള്ളതിന്റെ അറിയാവോ? മൾട്ടി മോഡിന്റെ, മൾട്ടി മോഡ് സ്റ്റെപ്പ് ഇൻഡെക്സിന്റെ ഒക്കെ വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ വരുന്നുണ്ട്.
62.5.
ഇപ്പൊ സിംഗിൾ മോഡ് സ്റ്റെപ്പ് ഇൻഡെക്സിന്റെ 8 to 10 micrometer ആണ്. Which parameter determines whether a fiber operates in single mode or multi mode?
സിംഗിൾ മോഡിലാണോ മൾട്ടി മോഡിലാണോ എന്നൊക്കെ ഡിറ്റർമിൻ ചെയ്യുന്ന പാരാമീറ്റേഴ്സ് ഇതെല്ലാം വരും കേട്ടോ.
D.
All of the above ആണ്. ന്യൂമറിക്കൽ അപ്പേർച്ചർ എന്ന് പറയുമ്പോൾ അത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെയാണ് റിലേറ്റ് ചെയ്തേക്കുന്നത്. വേവ് ലെങ്ത് വരും, കോർ ഡയമീറ്റേഴ്സ് വരും, ഇതെല്ലാം. കാരണം കോർ ഡയമീറ്റേഴ്സ് ഡിഫറെന്റ് ആണ് സിംഗിൾ മോഡലും മൾട്ടി മോഡലും. അപ്പൊ അതെല്ലാം ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു പാരാമീറ്റർ ആണ്. ഓരോന്നിന്റെ വാല്യൂസ് വെച്ചിട്ട് നമുക്ക് നോക്കാം. What is the typical range of core refractive index of optical fibers? ഒരു റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കോറിന്റെ ഒരു അപ്രോക്സിമേറ്റ് റേഞ്ച് എത്ര എന്നുള്ളതാണ്. 1.45 to 1.5 ആണ് അതിന്റെ ഒരു ടിപ്പിക്കൽ റേഞ്ച് എന്ന് പറയുന്നത് കോറിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്. കോറിന്റെയും ക്ലാഡിങ്ങിന്റെയും ഡിഫറെന്റ് ആണ്. ജസ്റ്റ് നോക്കുക. അതിൽ ഇമ്പോർട്ടന്റ് കോറിന്റെ ഡയമീറ്റർ തന്നെയാണ് ഇമ്പോർട്ടന്റ്. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് പഠിച്ചില്ലെങ്കിൽ ഡയമീറ്റർ ആണ് important. The condition for total internal reflection ഇതാണ്, അത് അറിയാവുന്നതായിരിക്കും, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
B.
അതെ, angle of incidence should be greater than critical angle. Which of the following is a common cause of signal attenuation in optical fiber? പല ടൈപ്പ് ഓഫ് ലോസസ് ഉണ്ടാവുന്നുണ്ട്. അതിന് എക്സാമ്പിൾസ് ആണ് scattering loss, absorption loss, bending losses ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഈ ലോസസ് എല്ലാം നമ്മുടെ സിഗ്നൽ അറ്റന്യൂവേഷൻ ഒക്കർ ചെയ്യുന്നതിന്റെ കോസസ് ആണ്. അപ്പം ലോസസ് പേരുകളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. സ്കാറ്ററിംഗ്, അബ്സോർപ്ഷൻ, ബെൻഡിങ് ലോസസ് എല്ലാം ഓൾ ഓഫ് the above ആണ് ആൻസർ. സോ സ്കാറ്ററിംഗ് ലോസസ് അത് പേര് കേൾക്കുമ്പോൾ അറിയാം എന്താണെന്നുള്ളത്. Then അതുപോലെ അബ്സോർപ്ഷൻ ലോസസ് ഉണ്ടാവുന്നുണ്ട്, ബെൻഡിങ് ലോസസ് ഉണ്ടാവുന്നുണ്ട്. അതും ഈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാവുന്നതാണ്. Bandwidth of graded index fiber is ഏതിനായിരിക്കും കൂടുതൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
Higher than step index.
അതെ, സ്റ്റെപ്പ് ഇൻഡെക്സിനെ കാട്ടി കൂടുതലായിരിക്കും ബാൻഡ്വിഡ്ത്ത്. അടുത്തത്, what happens to acceptance angle if the numerical aperture increases? അത് ആ റിലേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് പറയുന്നതാണ്. Acceptance angle എന്ത്, what happens to acceptance angle ആണ് ചോദിച്ചിരിക്കുന്നത് if numerical aperture increases.
Increase.
എന്താണ് ആൻസർ?
Increases. ശരിയാണ്. If the numerical aperture increases, the sign of acceptance also increases, meaning that തിരിച്ച് എഴുതി നോക്കിയാലും മതി, തീറ്റ കണ്ടുപിടിച്ച് നോക്കിയാലും നമുക്ക് ഏതെങ്കിലും ഒരു വാല്യൂ നമുക്ക് അറിയാവുന്ന സൈൻ്റെ ഒരു വാല്യൂ കൊടുത്ത് നോക്കിയാലും മതി. Which of the following is not a component of optical fiber communication system? ഏതൊക്കെയാണ്?
ഡി.
ഒപ്റ്റിക്കൽ സോഴ്സസ് ഉണ്ട്, ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് ഉണ്ട്, ഒപ്റ്റിക്കൽ ഡിറ്റക്ടേഴ്സ് ഉണ്ട്. പിന്നെ അതിനകത്ത് ശരിക്കും കുറച്ച് ട്രാൻസ്ഡ്യൂസർ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ട്രാൻസ്ഡ്യൂസേഴ്സ് വരും, പക്ഷെ ഇത് വരത്തില്ല. ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമേഴ്സ് വരത്തില്ല. അതിനകത്ത് എന്താണ് കറണ്ടിനെ കൺവേർട്ട് ചെയ്യാനൊക്കെ ഉള്ള ട്രാൻസ്ഡ്യൂസർ, തിരിച്ച് തിരിച്ച് കറണ്ട് ആക്കാനുള്ള. അപ്പൊ നമ്മൾ അതിന്റെ ലൈറ്റ് സോഴ്സസ്, ലൈറ്റ് ഡിറ്റക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞ്, ലൈറ്റ് ഡിറ്റക്ടർ ഏതാണെന്നറിയോ ഉപയോഗിക്കുന്നത്? ലൈറ്റ് സോഴ്സിന്റെ കാര്യം പറഞ്ഞു, ലൈറ്റ് ഡിറ്റക്ടർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? കോമൺലി യൂസ്ഡ് ലൈറ്റ് ഡിറ്റക്ടർ ഏതാണ്? ഒരു ലൈറ്റ് ഡിറ്റക്ടർ എക്സാമ്പിൾ പറയാം. എനിക്ക് ഈ മോഡലിൽ തന്നെ വരുന്നതാണെന്ന് തോന്നുന്നു അത്.
ഫോട്ടോ ഡയോഡാണ്.
അതെ, ഫോട്ടോ ഡയോഡ്സ് ആണ് കേട്ടോ. ഫോട്ടോ ഡയോഡ്സ് ആണ്. അതിനകത്ത് തന്നെ avalanche photo diode, PIN photo diode, PIN, PN ജംഗ്ഷന്റെ ഇടയ്ക്കൊരു ഇൻട്രിൻസിക് ലെയറോടെ വരും ഒരു സ്ട്രക്ചറാണ് ഫോട്ടോ ഡയോഡ്സ്. അതൊക്കെയാണ് കോമൺലി യൂസ്ഡ് ഫോട്ടോ ഡയോഡ്സ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ലൈറ്റ് ഡിറ്റക്ടേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. The outermost layer of an optical fiber, ഇതറിയാവുന്നതാണ് അല്ലെ? കോറ്, ക്ലാഡിങ്, അതിന്റെ ഔട്ടർ മോസ്റ്റ് ലെയറിൽ വരുന്ന സാധനം ഏതാണ്?
ജാക്കറ്റ്.
അതെ, മെക്കാനിക്കൽ പ്രൊട്ടക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ് ജാക്കറ്റ്. എൻവയോൺമെന്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ മോയിസ്ചർ പ്രൊട്ടക്ഷൻ, അതിനൊക്കെ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്.
Industries Extension Officer പരീക്ഷ ഇതുവരെ പ്രിപ്പറേഷൻ തുടങ്ങാത്തവർക്കും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടും ആദ്യ റാങ്കിൽ എത്തുമോ എന്ന ആശങ്കയുള്ളവർക്കുമായി Tech PSC ഏറ്റവും പുതിയ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലെ ടോപ്പ് റാങ്കേഴ്സിനെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മെന്ററിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ Tech PSCയുടെ മാത്രം പ്രത്യേകതയാണ്. അത്തരത്തിലുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, smart and effective capsule notes and study materials in PDF format, 5000-ലധികം topic wise multiple choice questions with detailed explanation, 20ഓളം PSC മോഡലിലുള്ള ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ, doubt clearance and mentorship, scientific progress tracking, interview guidance എന്നിവ അടങ്ങിയ ഈ ഒരു കോംബോ പാക്കേജ് ഇപ്പോൾ തന്നെ നിങ്ങൾക്കും സ്വന്തമാക്കാം. അതും Tech PSCയുടെ 1.5 lakhs subscribers ഓഫറായ വെറും 2999 എന്ന നിസ്സാരമായ പ്രൈസിലും. ഇന്ന് തന്നെ Tech PSC app download ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിച്ചോളൂ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.